മാസപ്പടി എന്ന ഒരു വാക്ക് കേരളത്തിന്റെ സമൂഹത്തിന് സംഭാവന ചെയ്തത് മനോരമയാണ്. അത് മറ്റു പത്രങ്ങളും ചാനലുകളും ഏറ്റെടുത്ത് മാസങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പൊലിപ്പിച്ചു. നിരവധി വ്യാജ വാർത്തകൾ ഇറക്കി, നിരവധി പൊലിപ്പിക്കുന്ന വാർത്തകൾ കെട്ടിച്ചമച്ചു. ഇടതുപക്ഷത്തെ ആക്രമിക്കാനും മുഖ്യമന്ത്രിയെയും കുടുംബത്തെയുമെല്ലാം ആക്രമിക്കാൻ ഏറ്റവും വലിയ ആയുധമായി അത് ഉപയോഗിച്ചു. അത് പ്രധാനമായും പൊതുസമൂഹത്തിൽ ഉന്നയിക്കുന്നതിൽ മുന്നിൽ നിന്നത് ബി ജെ പിയുടെ നേതാവ് ശ്രീ പി സി ജോർജിന്റെ മകനുമായ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് നിരവധി ഘട്ടത്തിൽ വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു, നിരവധി പത്രപ്രസ്താവന ഈ വിഷയത്തിൽ ഇറക്കി. ഷോൺ ജോർജ് ഒരു തവണ പോലും തെളിവുകൾ ഹാജരാക്കിയില്ല, ആരോപണങ്ങൾ മാത്രമാണ് ഉന്നയിച്ചത്, ശ്രീ മാത്യു കുഴൽനാടനെ പോലെ. അവസാനം ഷോൺ ജോർജിനെതിരെ സി എം ആർ എൽ ബഹുമാനപ്പെട്ട സബ് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. സബ് കോടതിയിൽ കൊടുത്ത കേസിൽ അദ്ദേഹം സി എം ആർ എൽ ആവശ്യപ്പെട്ടത് ഒരു വസ്തുതയുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതുകൊണ്ട് കോടതി നടപടി ആരംഭിക്കണം, അഞ്ചു കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നതാണ്. ഷോൺ ജോർജിന് നോട്ടീസ് അയച്ചു. എന്തെങ്കിലും തെളിവുകളുണ്ടോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ വാദം കേട്ടു. അവസാനം കോടതി ഒരു വിധി പ്രസ്താവിച്ചു. ഷോൺ ജോർജോ മാധ്യമങ്ങളോ മറ്റാരെങ്കിലുമോ അറിയപ്പെടുന്നവരോ അറിയപ്പെടാത്തവരോ പേരുള്ളവരോ പേരില്ലാത്തവരോ ഒരാളും സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഇനി ആരോപണങ്ങൾ ഒന്നും ഉന്നയിക്കരുത്. ഇതുവരെ ആരോപണം ഉന്നയിച്ച വീഡിയോ, പത്രവാർത്ത, സ്ക്രോളുകൾ, അതുപോലെ തന്നെ ട്രോളുകൾ, മറ്റേതെങ്കിലും പ്രചരണ മെറ്റീരിയലിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ അതുപോലെ തന്നെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിലോ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം എന്നതാണ് കോടതി ഇടക്കാല ഉത്തരവിലൂടെ ഉത്തരവിട്ടത്. അതിനുശേഷം ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചത് അദ്ദേഹം ഈ സബ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. വാദമധ്യേ ഹൈക്കോടതിയും ചോദിച്ചു, എന്തെങ്കിലും രേഖയുണ്ടോ? പണ്ട് സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ കൈരേഖ മാത്രമാണോ ഉള്ളത്? ഹൈക്കോടതിയിലെ വാദ ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുള്ള രേഖയും ഹാജരാക്കാൻ ഷോൺ ജോർജിന് കഴിഞ്ഞില്ല. ഷോൺ ജോർജിനെ പിന്തുണയ്ക്കുവർക്കും പിന്തുണയ്ക്കുന്നവർക്കും കഴിഞ്ഞില്ല. അവസാനം ഹൈക്കോടതിയിലുള്ള കേസ്, ഷോൺ ജോർജ് കൊടുത്ത സബ് ജഡ്ജിയുടെ ഉത്തരവിനെതിരായിട്ടുള്ള കേസ് സ്വയം പിൻവലിച്ചു പോകേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം സബ് ജഡ്ജി താനിട്ട ഇടക്കാല ഉത്തരവ് അബ്സല്യൂട്ട് അബ്സല്യൂട്ടാക്കി പൂർണ്ണമായും ഷോൺ ജോർജിനെ വിലക്കിയിരിക്കുന്നു. സി എം ആർ എല്ലിനോ അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആരോപണം ഉന്നയിക്കാൻ, ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും മറ്റ് ട്രോളുകളും വാർത്തകളും അതുപോലെ തന്നെ മറ്റ് സ്ക്രോളുകളും ഒന്നും പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. മെറ്റ തന്നെ കോടതിയിൽ അപ്പിയർ ചെയ്ത് പറഞ്ഞു, ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോകളും ഫേസ്ബുക്ക് റിമൂവ് ചെയ്തിരിക്കുന്നു, പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്നു എന്ന്.
ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഈ വാർത്ത പൊതുസമൂഹത്തിൽ ഉന്നയിച്ച, നിരന്തരം പത്രസമ്മേളനം നടത്തിയ ഷോൺ ജോർജിന് കിട്ടി. ആ കോടതി വിധി പൊതുസമൂഹത്തിൽ വന്നിട്ടും ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കുറ്റകരമായ മൗനം തുടരുകയാണ്. ഉൾപേജിൽ ചെറിയ വാർത്ത കൊടുത്തുകൊണ്ട് മാതൃഭൂമി അടക്കം രംഗത്ത് വന്നെങ്കിലും പ്രധാനപ്പെട്ട ഒറ്റ ചാനലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആ വാർത്ത കൈകാര്യം ചെയ്യാൻ മടി കാണിക്കുന്നതാണ് നാം കാണുന്നത്. ഒരന്തിച്ചർച്ചയും അതിനുവേണ്ടി മാറ്റിവെച്ചില്ല. മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കാനും സി എം ആർ എല്ലിനെയും എക്സലോജിക്കലിനെയും എല്ലാം ആരോപണ ശരങ്ങളിൽ നിർത്തുവാനും മാസങ്ങൾ മാറ്റിവെച്ച, നിരവധി നിരവധി നൂറുകണക്കിന് മണിക്കൂറുകൾ മാറ്റിവെച്ച മുഖ്യധാര ചാനലുകളാണ് കുറച്ച് നിമിഷങ്ങൾ പോലും ഈ കോടതി വിധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത്. എത്ര ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ലോകത്തിന് മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ ചെറിയ പോരായ്മകൾ കണ്ടെത്താൻ റിസർച്ച് നടത്തി തെരഞ്ഞു നടക്കുന്ന കേരളത്തിന്റെ മുഖ്യധാര മാധ്യമങ്ങളുടെ പത്രപ്രവർത്തകരോട് സൂചിപ്പിക്കുവാനുള്ളത്, കുറച്ച് സമയമെങ്കിലും ഈ സത്യസന്ധമായ കോടതി വിധി വാർത്തകളെ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാകണം. ഒരു മിനിറ്റെങ്കിലും ഇത് ചർച്ച ചെയ്യാൻ തയ്യാറാകണം. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വലിയ പർവ്വതീകരിച്ച വാർത്തയായി ആഴ്ചകൾ മാസങ്ങൾ കൊണ്ടു നടക്കുന്നു. എന്നാൽ ആ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു മെറിട്ടുമില്ല, ഒരു കഴമ്പുമില്ല, സത്യത്തിന്റെ കണികയില്ല, തെളിവിന്റെ ഒരു അംശം പോലുമില്ലെന്ന് കോടതി തന്നെ കണ്ടെത്തി ആജീവനാന്ത വിലക്ക് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നതിനെ സംരക്ഷണം ചെയ്യുന്നതിനെതിരെ കോടതി തന്നെ നിശ്ചയിക്കുമ്പോൾ അത് ഒരു വാചകം വാർത്തയാക്കുവാനോ അതിന് ചർച്ച ചെയ്യാൻ കുറച്ച് നിമിഷങ്ങൾ മാറ്റിവെക്കുവാനോ ഒരു മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല. എത്ര വിരോധാഭാസമാണിത്. ഈ വിരോധാഭാസം ജനങ്ങൾ തിരിച്ചറിയും എന്നതിൽ യാതൊരു മടിയുമില്ല. ജനങ്ങൾ തിരിച്ചറിയും, സത്യം ജനങ്ങൾ തിരിച്ചറിയും. ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ ഈ നാട് ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും.